സോ അല്ല, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അച്ചാച്ചന്റെ കൃഷിത്തോട്ടം കാണാൻ പോലാണ്. നമുക്ക് കാണാം.
ആ, നടക്ക്.
ഇവിടെ കൊണ്ട്
എവിടെ ആദ്യം പോവാ?
ഇവിടെ പോവാം.
അസോസിനോട് എപ്പോ രാവിലെ എപ്പോ ആദ്യം പൊടിയ പോലെ?
രാവിലെ രാവിലെ ഇവിടെ വന്നിട്ടുണ്ട്.
ആ, അവിടെ പോലെ. എടുക്ക.
അത് പറയണ്ടായിരുന്നു.
ഉം.
This is Kanthari. Kanthari.
കാന്താരി.
Hi, Chiku.
ഉം.
ഇതെല്ലാമാണ് അച്ചാച്ചന്റെ കൃഷിത്തോട്ടം.
കൃഷിത്തോട്ടാ.
ടൊമാറ്റോ.
ഇതെന്നാ?
ഇതാണ് അച്ചാച്ചന്റെ ടൊമാറ്റോ.
അസോസിൻ ടൊമാറ്റോ.
ഇങ്ങനെ.
അടിപൊളി. നീ കൊറേ ഉണ്ടാ?
കുറേ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അതെയാ.
എത്ര വാഴ വാഴ.
ഉം. മുളകാ. രാവിലെ എത്രയാകുമ്പോ അത്യാവശ്യം എണീക്കും?
അഞ്ചു മണി അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്ക് എണീക്കുവാ?
ആയി എഴുന്നേക്കോ അതുപോലെ?
നാളെ ആറ് മണിക്ക് എണീക്കും.
അതെ.
നോക്കി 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 പോ.
ഇതെല്ലാം എന്താ ഇങ്ങനെ വരമ്പ് വരമ്പ് പോലെ അയ്യോ.
അവിടെ മഞ്ഞളിട്ടതാ.
അതെയാ? ഇത് ഫുൾ മഞ്ഞളാ?
നീ എവിടെ വരെ പോണം?
ആ.
അങ്ങോട്ട് പോണോ?
ആ, ഇത് ഫുൾ മഞ്ഞളാണ്.
ഏട്ടാ, ഏട്ടാ, ഞാ- ആ- ആരോ ആരോ
ഇനി മഴ വരുമ്പോ തെളുത്ത് വരുവാ,
ആയുക്ക് അറിയില്ല, ഇത് ഫുള്ള് മഞ്ഞളാണ്
ഉം.
പച്ച കളർ.
കൃഷി ചെയ്തത്.
ഉം.
പിന്നെ വീണ്ടും
ആ പോയോ?
ആ ആ അതൊക്കെ ചക്ക കണ്ടോ? അതിനൊക്കെ ചെറുത് ചെറുത് ആ ചക്ക വരുന്നേട്ടാ.
ചക്കയാ?
സൂം ചെയ്ത് നോക്ക്, അതിലേക്കണം ചക്ക വരുന്നുണ്ട്.
ഉം, കാ-
ഇത് ചക്കയാണ്.
ഒന്ന് ചക്കയാ?
ചക്ക.
ചക്കയാ?
നമുക്ക് പെട്ടെന്ന് വളം കിട്ടും.
ഇതാണ് അച്ചാച്ചന്റെ പ്ലാവ്.
പ്ലാവാ?
പ്ലാവ്.
ഉം. Very good.
പ്ലാവ് ചെത്തുമ്പോ
ഇതല്ലാണ്ട് ചീര, വെള്ളരിക്ക, അതുപോലത്തെ സാധനമെല്ലാം വയലിലുണ്ട്.
ഉം. ഉം.
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അങ്ങോട്ട് പോണ്ട.
വയലിൽ കുറേ ദൂരമുണ്ട് പോകാനുണ്ടാവും അല്ലേ?
ഒത്തിരി
അടുത്തല്ലേ?
പോയി
പോയി പോയി പോന്നോ?
ആ
ഇതാ
പശുണ്ട്. പശു അമ്പമ്പാടി പോയാ?
ഇതുണ്ടോ? ഇതുണ്ടോ? ഇത് നമ്മളെ ജ്യൂസിന്റെ ബോട്ടിലില്ലേ, അതിനകത്ത് കൂറ മുട്ടായി ഇല്ലേ, കൂറ മുട്ടായി പൊടിച്ചിട്ട് ഇതിനകത്ത് വെക്കും.
ഉം. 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 ഉം.
അപ്പോൾ ഈ കീടങ്ങളൊന്നും വരില്ല. ഈ ബ്ലാക്ക് ബ്ലാക്ക് ഒരു വലിയ ആ ബോട്ടിലാക്കി വെച്ചാൽ മതി.
ബോട്ടിലാക്കി വെച്ചാ മതി.
അതിന്റെ സ്മെല്ല് കൊണ്ട് ഈ ബ്ലാക്ക് ഒരു കീടയുണ്ട്
പോണ്ടേനു പശു.
ആ.
ഈ തെങ്ങിൻ്റെ അകത്തെല്ലാം വരുന്നത്.
പശു അമ്പമ്പാടി പോണ്ടേനു.
ഉം.
കൊല്ല എന്താ അതിന് എന്തോ ഒരു പേര് പറയാനുണ്ട്, കൊമ്പൻ ചില്ലി, കൊമ്പൻ ആ
ഉം.
കൊമ്പഞ്ചെല്ലി.
കൊമ്പൻ ചില്ലി അല്ലേ? ആ ആ കീട വരില്ല ഇതിന്റെ സ്മെല്ല് കൊണ്ട്. അതിന് എല്ലാ തെങ്ങിനും ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടാവും അച്ഛൻ വെച്ചിട്ട്.
ഉം.
ഗൈസ്, എന്റെ ബെൽറ്റ് എല്ലാവരും നിങ്ങൾ
ഏട്ടാ,
ആരാവിടെ നിക്കല്?
പശു ഇവിടെ.
പശുവാ? എത്ര പശു ഉണ്ട് ഇവിടെ?
ഏ?
എത്ര പശു ഉണ്ട്?
മൂന്ന് പശു ഉണ്ടായിരുന്നു, അല്ലെ?
അതെയാ
രണ്ട് പശുവിനെ വിറ്റ്.
അച്ഛൻ കൊടുത്തു.
അതെയാ.
ആ. അച്ചാച്ചൻ ഇവിടെ ഉണ്ട്. അച്ചാച്ചൻ ഇവിടെ കുരുമുളക് പഠിക്കാൻ പോലാണ്.
ഉം, ബാ പോവാ, നോക്കാലാന്ന് പറ.
അത് പറയാൻ പറ്റില്ല.
അത് ഫുള്ള് ചളിയാ.
ഇത് തെങ്ങിൽ നിന്നും കൊമ്പൻ ചെല്ലീനെ അകറ്റാൻ വേണ്ടിയിട്ട് പാറ്റ ഗുളിക ബോട്ടിലിൽ ഇട്ട് പൊടിച്ചിട്ടിട്ട് രണ്ട് സൈഡിലും ഹോള് വെച്ച് കൊടുക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് കൊമ്പൻ ചെല്ലി ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഇതിനെ ഉപദ്രവിക്കില്ല.
ഒന്നും ഇവിടെ അല്ലേ? ഉം.
നമ്മൾ കുലദൈവ
കൊല്ലുദേവല്ലേ?
നാഗരാജ.
ഉം.
ഇത് വേണ്ട, കുരുമുളക് വേണ്ട.
ഞാൻ ഓൾറെഡി വ്ലോഗ് ഇട്ടതല്ലേ?
അല്ല, ജസ്റ്റ് കാണിക്കാം. ഇത് സൂം ചെയ്യണം. ഇതാ ടേസ്റ്റ് ഉണ്ട്.
എടുത്ത് എടുത്ത് എടുത്ത്. എന്നാ പണിയെടുക്കുന്ന വെച്ചാ? കുരുമുളക് അല്ലേ? കൊറേ ഉണ്ടാ? ഉം.
നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി അച്ഛൻ എടുത്ത് വെച്ചാണ്. പയറിന്റെ ഇല, ചീരയുണ്ട്, മത്തനുണ്ട്, പാവയ്ക്കയുണ്ട്, കൊല, നേന്ത്രക്കൊല.
ഉം. കണ്ണത്തേക്ക പുണ്യലേക്കാ.
പൂനെ ഇതൊക്കെ പൂനെയിൽ കൊണ്ടുപോയി. ഇത് കണ്ണത്തെ കൊണ്ടുപോയി. ഇലയെല്ലാം മോശമാവില്ലേ?
ഉം.
പിന്നെ തേങ്ങ, രണ്ട് ചാക്ക് തേങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നിന്നൊന്നും വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കാറില്ല.
വെള്ളത്തിന്റെ ബാക്കിൽ കാണുന്നു.
ഉള്ളി മാത്രമേ വാങ്ങിക്കുള്ളൂ.
ആലു.
ആ ഉരുളക്കിഴങ്ങ് മാത്രമേ വാങ്ങിക്കുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ തന്നെ കൃഷി ചെയ്യും.